Kochi യിലെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ കർശന നടപടിയുമായി mayor M Anilkumar. Food testing വാഹനം ഉടൻ ഭക്ഷ്യപരിശോധനയ്ക്കായി ഇറക്കാൻ നിർദ്ദേശം നൽകി.
പരിശോധന കൃത്യമായി നടന്നില്ലെങ്കിൽ ഹെൽത്ത് ഓഫീസർക്കെതിരെ നടപടി ഉറപ്പുവരുത്തുമെന്നും മേയർ പറഞ്ഞു.
പത്ത് നാൽപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചൊരു സ്ഥാപനം വെറുതെ തന്ന വണ്ടി ഐഡലായിട്ട് ഇടാൻ ഉള്ളതല്ല. അപ്പോൾ അതിലിനി ഉപേക്ഷ കാണിച്ചാൽ ഹെൽത്ത് ഓഫീസർക്കെതിരെ, ഞാനിപ്പോൾ തന്നെ പറയുക, ഹെൽത്ത് ഓഫീസറെ ഞങ്ങൾ സസ്പെൻഡ് ചെയ്യും. ഇത് ഞാൻ കൗൺസിലും തീരുമാനിക്കാൻ പോണ കാര്യമാണ്. ഹെൽ ഇത് ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ കൃത്യമായി നടക്കണം ഒന്ന്. അപ്പോൾ ഈ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർ അയാളുടെ കീഴിലുള്ള സകല സ്ഥലത്തും ഇൻസ്പെക്ട് ചെയ്ത് ഏതെങ്കിലും ഹോസ്റ്റലിൽ ഭക്ഷണം വയ്ക്കുന്നുണ്ടോ, ഹോട്ടലുകളുണ്ടോ, അവർക്കൊക്കെ ലൈസൻസ് ഉണ്ടോ? അല്ലാതെ എൻ്റെ മുമ്പിൽ വരുന്ന ലൈസൻസ് പുതുക്കി കൊടുക്കാനല്ല ഇവരെ ശമ്പളം കൊടുത്ത് ഇവിടെ തിരുത്തിയേക്കണത്. ഏതെല്ലാം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് സ്വന്തം സർക്കിളിൽ എന്ന് ഇടയ്ക്കൊരു വണ്ടി എടുത്തൊന്ന് പോകണ്ടേ, എന്നിട്ട് നോക്കണ്ടേ. ലൈസൻസ് ഇല്ലാത്ത ഒരുപാട് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുകയാണ്. അതിൻ്റെ കർശനമായ നിലപാട് ഇവർ സ്വീകരിക്കേണ്ടി വരും. ഞങ്ങൾ ഫുൾ food safety ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കും. വ്യാപകമായി ഈ വണ്ടിയും മറ്റ് സൗകര്യങ്ങളും ഉപയോഗിച്ച് കോർപ്പറേഷൻ്റെ ഹെൽത്ത് വിഭാഗവും ഫുഡ് സേഫ്റ്റിയും ചേർന്ന് വളരെ വിപുലമായ ഒരു പരിശോധന kochi നഗരത്തിൽ നടക്കണം. അത് ഭാവിയിൽ പുറത്തും നടക്കണം. ഞാൻ ഒരു കാര്യം കൂടി ചെയ്യാൻ പോകുന്നുണ്ട്. ഈ ഹെൽത്ത് ഇൻസ്പെക്ടർമാരുടെയും ഇവരുടെയും പിറകെ വിജിലൻസിനെ കൂടി വിടാൻ പോണേ. കാരണം എന്താണെന്നറിയോ, ഇനി ഇവർ വേറെ എവിടെയെങ്കിലും പോയിട്ട് പരിശോധിച്ചിട്ട് ഇവർ പണം ആവശ്യപ്പെടാൻ പാടില്ല. അപ്പം അങ്ങനെയുള്ള ആളിലൊക്കെ വിജിലൻസ് പിടിക്കട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ നമ്മുടെ നാട് നന്നാവുള്ളൂ. ഒരു മാസത്തെ ശമ്പളം ഇവരുടെ ഒറ്റ ആളുടെ മുടങ്ങിയിട്ടില്ല. പിന്നെ ഇവരെന്താ, ഇവർക്ക് എന്താ ആക്ട് ചെയ്യാൻ ബുദ്ധിമുട്ട്? അതുകൊണ്ട് വളരെ കർശനമായ നടപടികളുണ്ടാകും.